നമസ്കാരം. പോക്സോ കേസിൽ റിമാൻഡിൽ കഴിയുകയായിരുന്ന യുവാവിനെ കാസർഗോഡ് സ്പെഷ്യൽ സബ് ജയിലിൽ മരിച്ച നിലയിൽ കണ്ടെത്തി. സംഭവത്തിൽ ശക്തമായ ആരോപണങ്ങൾ ഉയരുകയാണ്.
വന്ന് തുടങ്ങി, എല്ലാം തുടങ്ങി.
ബുധനാഴ്ച രാവിലെയാണ് 30 വയസ്സുള്ള മുബഷിർ എന്ന യുവാവിനെ ഗുരുതരാവസ്ഥയിൽ ആശുപത്രിയിലേക്ക് ജയിലിൽ നിന്നും മാറ്റിയത്. എന്നാൽ ചികിത്സയ്ക്കിടെ മരണം സംഭവിച്ചതായാണ് ജയിൽ അധികൃതർ നൽകുന്ന വിവരങ്ങളുടെ അടിസ്ഥാനത്തിൽ മനസ്സിലാക്കാൻ സാധിക്കുന്നത്. 2016-ലെ പോക്സോ കേസിലാണ് ഈ മാസം തുടക്കത്തിൽ വിദ്യാനഗർ പോലീസ് മുബഷിറിനെ അറസ്റ്റ് ചെയ്തത്. കഴിഞ്ഞ 8 വർഷമായി വിദേശത്ത് ജോലി ചെയ്തിരുന്ന ഇയാൾ ഒരു മാസം മുമ്പാണ് നാട്ടിലെത്തിയത്. മാതാവിനുണ്ടായ വാഹനാപകടവുമായി ബന്ധപ്പെട്ട് പരാതി നൽകാനാണ് മുബഷിർ പോലീസ് സ്റ്റേഷനിൽ എത്തിയതെങ്കിലും പഴയ കേസിൽ ഇയാൾ പ്രതിയാണെന്ന് തിരിച്ചറിഞ്ഞ പോലീസ് ഉടനെ കസ്റ്റഡിയിലെടുത്ത് കോടതിയിൽ ഹാജരാക്കുകയായിരുന്നു. ഇതിനിടെ ജയിലിൽ മുബഷിറിനെ കാണാൻ പോയ ബന്ധുക്കളോട് ജയിലിനുള്ളിൽ മർദ്ദനമുണ്ടായതായും ചില ഗുളികകൾ കഴിക്കാൻ നിർബന്ധിക്കപ്പെടുന്നതായും മുബഷിർ പറഞ്ഞതായി കുടുംബം ആരോപിക്കുന്നു. ബുധനാഴ്ച രാവിലെ ആരോഗ്യനില പെട്ടെന്ന് മോശമായതിനെ തുടർന്ന് ആശുപത്രിയിലേക്ക് മാറ്റിയെങ്കിലും മാറ്റിയ വിവരം കുടുംബത്തെ അറിയിച്ചിട്ടില്ലെന്നും കുടുംബം പറയുന്നു. സഹതടവുകാരോ ജയിൽ ജീവനക്കാരോ മർദ്ദിച്ചിട്ടുണ്ടാകാമെന്ന സംശയം കുടുംബം ഉന്നയിക്കുന്നുണ്ട്.
ഇവനെ കാണാൻ പോയിട്ടാകുമ്പോൾ അവൻ്റെ മദറും അവൻ്റെ ബ്രദറും പോയിട്ടാകുമ്പോൾ അവൻ കെട്ടിപ്പിടിച്ചിട്ട് പറഞ്ഞു, എനിക്ക് ഇവിടുന്ന് ഒരു ഗുളിക തരുന്നുണ്ട്, പിന്നെ എന്നെ ഇവിടുന്ന് നല്ലോണം അടിക്കുന്നുണ്ട്, എന്നെ ദ്രവോപദ്രവം ചെയ്യുന്നുണ്ട് എന്നുള്ളത്. പിന്നെ വേറൊന്ന് വെച്ചാൽ രാവിലെ ഒരാൾ ഹോസ്പിറ്റലിൽ കൊണ്ടുവരുന്നുണ്ടോ, പ്രതിനെ എന്ത് സുഖമില്ലായിട്ട് കൊണ്ടുവരുന്നുണ്ടെങ്കിൽ വീട്ടുകാർക്ക് അറിയിക്കാം, അത് ഇവരെ അറിയിച്ചിട്ടില്ല. പിന്നെ 7:15 വിളിച്ചിട്ട് പറയുന്നത് നിങ്ങളെ മോന് മരിച്ചിട്ട് ഹോസ്പിറ്റലിൽ ഗവൺമെൻറ്റിൽ പോയിട്ട് ഹോസ്പിറ്റലിൽ പോയിട്ട് നോക്കിക്കോന്നാണ് പറയുന്നത്. പോലീസ് സ്റ്റേഷൻ.
ഈ സബ് ജയിലിൽ നിന്നാണല്ലോ ഈ സംഭവമല്ലോ?
അല്ല, ഇത് നടന്നത് സബ് ജയിലിന്.
പിന്നെ ആ അതല്ല, ഈ നിങ്ങൾ കാണാൻ പോയത് സബ് ജയിലിലേക്കല്ലേ?
പക്ഷെ നമ്മൾ വിളിച്ചിരുന്ന സ്റ്റേഷനിൽ രാവിലെ ചട്ടഞ്ചാൽ സ്റ്റേഷനാണ്. സബ് ജയിലിൽ ഇന്നലെ വൈകുന്നേരം പോയത്.
സബ് ജയിലിൽ നിന്നാണ് ഈ ഗുളിക തരുന്നതെന്നൊക്കെ പറയുന്നത്. ഈ സഹതടവുകാർ തരുന്നതെന്നാണോ പോലീസുകാർ തരുന്നതെന്നാണോ പറഞ്ഞത്?
അതെ, ആ പോലീസുകാർ തരുന്നതാണ്.
പോലീസുകാർ തരുന്നുണ്ട്. ആ, അതുപോലെ പിന്നെ മൂപ്പർക്ക് പരിക്കോ അല്ല ഭയമോ അങ്ങനെ എന്തെങ്കിലും?
ഇന്നലെ നല്ലോണം ഭയമുണ്ടായിരുന്നു, എന്നെ എങ്ങനെയെങ്കിലും ഇവിടുന്ന് രക്ഷപ്പെടുത്തണം, എന്നെ ഭയങ്കര ഉപദ്രവിക്കുന്നത്, തല്ലുന്ന പിടിക്കുന്നതൊക്കെ ദേഹോപദ്രവം ഉണ്ടെന്ന് അത് പറഞ്ഞിട്ടില്ല, അത് ചോദിച്ചില്ല.
ആ, ഈ ആര് തല്ലുന്നത് അത് പറഞ്ഞിട്ടില്ല.
ഉമ്മ ഇതായിട്ട് ടെൻഷനിൽ ചോദിക്കാൻ പറ്റിയില്ല.
ഈ സഹതടവുകാരായിരിക്കാം, പോലീസും ആയിരിക്കാം.
ആരെ ആയിരിക്കാം, അത് ആരും നമുക്ക് ഒരിക്കലും വ്യക്തമായിട്ട് പറയാൻ പറ്റില്ല, അതന്വേഷിക്കണം.
ആരെങ്കിലും അത് അന്വേഷിക്കണം, അത് അന്വേഷിക്കണം.
പക്ഷേ ഇവൻ പോയതാ വേറെ പരാതിയും കൊണ്ട്.
സ്വന്തം പോയിട്ട് ഹാജരായതാ.
ആ
അവൻ പോയതിന് ശേഷം പറയുന്നത് എൻ്റെ പേരിൽ കേസുണ്ട് അറിഞ്ഞ് പിടിച്ചില്ല. ഉമ്മാൻ്റെ എന്തോ കേസിൻ്റെ ആവശ്യത്തിന് ഒരു ആക്സിഡൻ്റ് ആയിരുന്നു കുറച്ച് മുമ്പ്, ഒരു ബൈക്ക് ആക്സിഡൻറ്റിൽ ഉമ്മ ഇവൻ ആക്സിഡൻ്റ് ആയിട്ടാകുമ്പോൾ അതിൻ്റെ ആവശ്യത്തിന് പോയിട്ടാണ് പറയുന്നത് എൻ്റെ പേരിൽ ഒരു കേസുണ്ടെന്ന് പറഞ്ഞ് പിടിച്ച് ഹാജരാക്കി അവരെ അറസ്റ്റ് ചെയ്തതാണ്.
ആ
അല്ലാണ്ട് ഇവർ വന്നിട്ടോ വാറണ്ട് വന്നിട്ട് പിടിച്ചിട്ടൊന്നുമല്ല അറസ്റ്റ് ചെയ്തത്.
എന്ത് കേസാണ് ഉണ്ടായിരുന്നത്?
എന്ത് കേസെന്നറിയില്ല, ചെറിയൊരു കേസുണ്ടായിരുന്നു.
ആ ആ
9 വർഷം ഗൾഫിലുണ്ടായിരുന്നു. ഗൾഫിൽ വന്നതിന് ശേഷം അവനെന്തോ ചെറിയൊരു ആക്സിഡന്റ് ആയപ്പോൾ പോയപ്പോൾ മറ്റേ കേസുണ്ടെന്ന് പറഞ്ഞ് പിടിച്ചതാണ്.
ആ ആ ഹാ ഹാ അപ്പോൾ ഇപ്പോൾ നിങ്ങൾ ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുവന്ന വിവരം അവരെ അറിയിച്ചിട്ടില്ല?
ഇല്ല ഇല്ല, അറിയിച്ചിട്ടില്ല.
നമ്മൾക്ക് ഒരു റിപ്പോർട്ടും വന്നിട്ടില്ല. രാവിലെ 7:15-ന് സ്റ്റേഷനിൽ വിളിച്ചിട്ട് പറയുന്നത് നിങ്ങളെ മകന് മരിച്ചിട്ട് ഗവൺമെൻറ് ഹോസ്പിറ്റലിൽ ഉണ്ട് എന്നാണ് പറഞ്ഞത്, മോർച്ചറിയിലുണ്ട് പോയിട്ടെന്ന് പറഞ്ഞു.
ആ
അനിയനോട്.
അനിയനോട്.
ആ,
ഉമ്മ, നിങ്ങൾക്ക് പരാതിയുണ്ട് ഇപ്പോൾ ഇത് കാര്യം?
പരാതിയുണ്ട്.
നമുക്ക് പരാതിയുണ്ട്, നമുക്ക് നല്ല പരാതി ഉണ്ടെന്ന് വെച്ചാൽ നമുക്ക് ഇതിനുള്ള എന്തെങ്കിലും സത്യാവസ്ഥ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അത് നമുക്ക് അറിഞ്ഞിരിക്കണം.
പരാതി അറിയണം, അറിയണം.
ഇവർ കഴിച്ചിട്ടുണ്ടോ, ഇവർ കൊടുത്തോണ്ടായിരുന്ന ഗുളിക എന്താ, ഇവൻ ആരാണ് ദേഹോപദ്രവം ചെയ്യുന്നുണ്ടായിരുന്നത് ജയിലിന്, പ്രതികളാണോ അല്ല സഹതടവുകാരാണോ അല്ലെങ്കിൽ പോലീസുകാരാണോ അല്ലെങ്കിൽ ഡ്യൂട്ടിക്കാരെന്നറിയില്ല.
ഇപ്പോൾ ആ ആ ആ
അതാരെന്ന് ചോദിക്കാനുള്ള ആ കപ്പാസിറ്റി ഇന്നലെ അവർ പറയുന്ന സമയത്ത് ഉണ്ടായിരുന്നില്ല.
ആ ഞാൻ ഒരു കാര്യം കൂടി ചോദിച്ചോട്ടെ. അപ്പോൾ അതായത് നിങ്ങൾക്കിപ്പോൾ ഇവിടെ ജനറൽ ആശുപത്രിയിൽ നിങ്ങൾക്ക് പോസ്റ്റ്മോർട്ടം വേണ്ട, താല്പര്യമില്ല, പരിയാരത്തേക്കാണ് വേണ്ടത്.
ഞങ്ങൾക്ക് താല്പര്യമില്ല, ഇല്ല, പരിയാരത്തേക്ക് വിടണമെന്നുള്ള ഞങ്ങളാ
അപ്പോൾ അതുമായി ബന്ധപ്പെട്ട നടപടിക്രമങ്ങൾ ആരംഭിച്ചിട്ടുണ്ടോ?
നമ്മൾ SP-ക്ക് പരാതി കൊടുത്തിട്ട് വന്നിട്ടുണ്ട്.
ആ ഓക്കെ, എന്തായാലും നോക്കാം. ശരി, മുപ്പർക്ക് പ്രായത്തിലാണ് 29 വയസ്സ്.
29 വയസ്സ്.
29, 29.
എന്താണ് പേര്?
മുബഷിർ.
മുബഷിർ. മുബഷിർ.
ശരിയായ പരിശോധനയ്ക്കായി പരിയാരത്ത് പോസ്റ്റ്മോർട്ടം നടത്തണമെന്നാണ് കുടുംബത്തിന്റെ നിലപാട്. കാസർഗോഡ് MLA NA Nellikunnu സംഭവ സ്ഥലത്തെത്തി ഇതിനായുള്ള ക്രമീകരണങ്ങൾ ഒരുക്കുന്നുണ്ട്.
അപ്പോൾ അവർ വല്ലാണ്ട് ഭയപ്പെട്ടിരുന്നു എന്നാണ് പറയുന്നത്. എന്താ ഇനി നടപടിക്രമങ്ങളും ഇതുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ ചെയ്യാൻ പറ്റും?
ഇപ്പോൾ RDO ഇവിടെ എത്തിയിട്ടുണ്ട്.
ആ
RDO തലത്തിൽ അന്വേഷണം ഉണ്ടാവും.
ആ
ഫോറൻസിക് സർജന് നമ്മുടെ ജനറൽ ആസ്പത്രിയിൽ തന്നെ ഉണ്ട്.
ആ
പക്ഷേ ഇവിടെ നിന്ന് ചെയ്യുന്നില്ല പോസ്റ്റ്മോർട്ടം. ഒരു വിദഗ്ധ സംഘം തന്നെ ചെയ്യേണ്ടതുണ്ട്.
ആ ഹാ പരിയാരത്തെ.
അപ്പോൾ അത് പെരിയാരത്തേ ഉള്ളൂ. അപ്പോൾ പെരിയാരത്തേക്ക് മാറ്റും. അപ്പോൾ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിന് വേണ്ടി നമുക്ക് കാത്തിരിക്കണം. അതുപോലെ തന്നെ RDO തലത്തിൽ അന്വേഷണം നടത്തും. അപ്പോൾ ജയിൽ സൂപ്രണ്ടിനോട് സംസാരിച്ചിരുന്നു.
ആ
ജയിൽ സൂപ്രണ്ട് അദ്ദേഹം ചിക്കൻ ബോക്സ് പിടിപെട്ടിപ്പോൾ വീട്ടിലാണ്. അദ്ദേഹം എല്ലാ അന്വേഷണവും നടത്തുമെന്ന് അദ്ദേഹം പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അന്വേഷണമൊക്കെ
പ്രാഥമികമായിട്ട് എന്തെങ്കിലും വിവരങ്ങൾ ശേഖരിച്ചിരുന്നോ, എന്ത് സംഭവിച്ചു എന്നുള്ളത്?
അല്ല, കുടുംബം പറയുന്നത് അവനങ്ങനെ ഒരു അസുഖമൊന്നും ഉണ്ടായിട്ടില്ല. അപ്പോൾ അവന് ഗുളിക കഴിച്ചിരുന്നു. ഗുളിക അവനെ കൊണ്ട് നിർബന്ധിപ്പിച്ച് കഴിച്ചതാണെന്ന് പറയുന്നുണ്ട്. അങ്ങനെ ഗുളിക കഴിക്കേണ്ട ഒരു അസുഖം അവനില്ല എന്ന് പറയുന്നത്. അപ്പോൾ ഇതിൻ്റെയൊക്കെ വസ്തുതകൾ നമുക്ക് പുറത്തു കൊണ്ട് വരണം.
വരേണ്ടതുണ്ട്.
ആ വസ്തുതകൾ അറിയണമെങ്കിൽ ഇപ്പോൾ വിദഗ്ധ സംഘം പോസ്റ്റ്മോർട്ടം നടത്തി അതിൻ്റെ റിപ്പോർട്ട് കിട്ടണം. RDO തലത്തിലുള്ള അന്വേഷണം, അതിൻ്റെ റിപ്പോർട്ടൊക്കെ നമുക്ക് ലഭ്യമായാൽ ഇതിൻ്റെ വസ്തുതകൾ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുള്ളൂ.
സംഭവത്തിൽ Kasaragod town police case register ചെയ്ത് അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്. മരണത്തിന്റെ കാരണം വ്യക്തമാകാൻ കൂടുതൽ പരിശോധനകളും ചോദ്യം ചെയ്യലുകളും വേണ്ടിവരുമെന്നാണ് പോലീസ് പറയുന്നത്. മാത്രമല്ല, ജയിലിലെ CCTV ദൃശ്യങ്ങളും പരിശോധിക്കേണ്ടതുണ്ട്. നന്ദി, നമസ്കാരം.